കൊല്ലങ്കോട് പാലക്കാടിന്റെ വിനോദസഞ്ചാരത്തിന്റെ പുതിയ അധ്യായമാണ്.
മന്ദാരച്ചപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ,
ഇതുപോലൊരു കട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അയ്യപ്പൻ ചേട്ടന്റെ ചായക്കട.
സാധാരണപ്പെട്ടവർക്കും വലിയവർക്കും വ്യത്യാസമില്ലാതെ ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കുക.
പാലക്കാടിന്റെ മാറ്റുകൂട്ടുന്നൊരു സ്ഥലമായിരുന്നു ഇത്. കൊല്ലങ്കോടിന്റെ ഐക്കൺ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണിത്. അതായത് പൊന്ന് വിളഞ്ഞു നിൽക്കുന്നത് പോലെ വിശാലമായിട്ട് കിടക്കുന്ന വയലും അതിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകളും. <laughs> കൊല്ലങ്കോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടിന്റെ മാറ്റുകൂട്ടുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ഇന്ന് സൺഡേയും കൂടെയാണ്. ഒരുപാട് ആളുകൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. അതിന്റെ പാട്ടൊക്കെ ബാക്കിൽ കേൾക്കാം. നല്ല എന്താ പറയാ, ഏത് പാട്ടായിരുന്നു അത്? മന്ദാര ചെപ്പുണ്ടോ പാട്ടിന്, സ്ഥലത്തിന് പറ്റിയ പാട്ടായിരുന്നു കേട്ടോ ലാലേട്ടന്റെ.
മന്ദാരച്ചപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം വാടിതൻ തൂവലുണ്ടോ.
ഇതിന്റെ ഫീൽ എന്താണെന്ന് അറിയണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പാലക്കാട്ടേക്ക് വന്ന് കൊല്ലങ്കോട്ട് ഐക്കൺ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സ്ഥലത്ത് വന്നൊന്ന് നിൽക്കണം. വിരിഞ്ഞു കിടക്കുന്ന വയല്, കണ്ണെത്താ ദൂരത്ത് വയലിങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഒരു ഇളം പച്ച നിറം ഉണ്ടല്ലോ, എന്നിട്ട് അതിന്റെ കൂടെ അതിന്റെ മാറ്റം ഒന്നുകൂടെ കൂട്ടാനായിട്ട് ഒരു ഇളം മഞ്ഞ നിറം മിക്സ്. പിന്നെ കുറെ ജെണ്ടുമല്ലി പൂക്കളും വിരിഞ്ഞു നിൽക്കുന്നു ഇടയ്ക്ക്. വളരെ കൃത്യമായിട്ടൊരു പടം വരച്ചു വെച്ച പോലെയാണ് ഇവിടെ ഇങ്ങനെ ഈ പ്രദേശം ഒരുങ്ങി കിടക്കുന്നത്. അതിമനോഹരമായ സ്ഥലം. കുറേ നേരം ഞാൻ ഈ വയലിന്റെ ഇടയിലൂടെ ഉള്ള വരമ്പുകളിലൂടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. വഴിയിൽ രണ്ട് അമ്മച്ചിമാരിങ്ങനെ ഇരുന്ന് ഈ വഴി വാണിജ്യത്തിന് വേണ്ടി ഇരിക്കുകയാണ്. മുറം പിന്നെ ഇത് വിശറി, ആ കൊള്ളാലോ ഒക്കെ ഉണ്ടാക്കി. അമ്മ തന്നെ ഉണ്ടാക്കിയെന്നാ പറയണേ.
ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
ഇതെങ്ങനെയാ ഉണ്ടാക്കണേ?
ഞാൻ മുള കൊണ്ടുവന്ന് പാട്ടിൽ നിന്ന് മുള കൊണ്ടുവന്ന് ചീന്തി ഉണ്ടാക്കി. ഇതൊക്കെ കയ്യൊക്കെ പോയി, ഇതൊക്കെ മുറിതാണ്ടോ ഒക്കെ മുറിയായിട്ട്.
ഒഴിച്ചൂടാ, കൈയൊക്കെ പോയി. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ മക്കളൊക്കെ ഉണ്ട്, അവരൊന്നും ചെയ്യില്ലത്.
പഠിപ്പിച്ചു കൊടുക്കണ്ടേ അവർക്ക്?
അങ്ങനെ പഠിപ്പിച്ചാലും കിട്ടില്ല.
ആഹാ. ഇപ്പൊ എന്ത് ചെയ്യുക അവരൊക്കെ? എന്ത് ചെയ്യുക ഇപ്പം?
അവർ പണിക്ക് പോകും.
പണിക്ക് പോകുന്നുണ്ട്.
വരുമാനം 10 പണിക്ക് പോകും.
ആ, പിന്നെ ദേ ഇതൊരു കപ്പലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ടൈറ്റാനിക് ആണ്.
ആ കപ്പലുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആഹാ. ഇത് എത്ര രൂപ മേടിക്കണേ ഇതിന്?
അതിന് 150 വെച്ച് കൊടുക്കും.
ഇതിന് 150 രൂപ മേടിക്കും.
അത് പശ വെച്ച് ഒട്ടിക്കും പണിയുണ്ട്.
എന്തായാലും വിശക്കണുണ്ട്, ഇനി കുറച്ച് ഭക്ഷണം കഴിക്കണം. നമുക്ക് ഇവിടെ അടുത്തൊരു അടിപൊളി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചായക്കട ഉണ്ടെന്ന് അറിഞ്ഞു. നെല്ലിപ്പുളിക്ക് എത്ര രൂപയെന്ന് പറഞ്ഞാ?
50.
50 രൂപ. ഇതൊരു ഇതിന്. ഓക്കെ. ഇതിനോ കപ്പലിക്കോ?
ഒരു കിലോ 150 രൂപ.
ഒരു കിലോ 150 രൂപ. ഓക്കെ.
ഇത് അര കിലോ ആണ് വരുന്നത്.
ഇത് അര കിലോ.
ഇത് അര കിലോ.
ആ, ഓ, ഇത് അര കിലോ ഉള്ളൂ. ശരി ശരി ശരി. മുരിങ്ങക്കോലോ നിങ്ങളൊക്കെ കൃഷി ചെയ്താ?
ആ കൃഷി തന്നെ.
ആഹാ.
20 റുപ്യ ഒരു കെട്ട്.
20 രൂപ ഒരു കെട്ടിന് 20 രൂപ അത്രേ ഉള്ളോ? ഇത്രയെങ്കിലുള്ള കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. കൊല്ലങ്കോട് ചെല്ലൻ ചേട്ടന്റെ ചായക്കട വ്ളോഗിങ് കൊണ്ട് ഫേമസ് ആയി ഇപ്പൊ ഒരുപാട് പേര് പല സ്ഥലത്തുനിന്ന് വന്ന് ചായ കുടിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ ചെല്ലൻ ചേട്ടന്റെ ചായക്കട എന്ന് പറയുന്നത്. കൊല്ലങ്കോട് ഇങ്ങനെ വളരെ പെട്ടെന്ന് പുരോഗമിച്ച ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ഈ വ്ളോഗർമാർ ഏറ്റെടുത്ത് ചെറിയ ചെറിയ രീതിയിൽ കൊച്ചു കൊച്ചു കടകളും ചായക്കടകളും ഒക്കെ പെട്ടെന്ന് എന്താ പറയുക കയറി ഫേമസ് ആയി പല സ്ഥലത്തുനിന്നും ആൾക്കാർ വന്ന് അത് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വികസിച്ച സ്ഥലം. അപ്പം അതുപോലെ ഒരു സ്ഥലമാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. പക്ഷെ ചേട്ടൻ ഇപ്പോഴും അതിൻ്റെ ആ ഒരു വൈബും ആംബിയൻസ് ഒക്കെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ചെറിയൊരു കട കണ്ടോ, ഇതുപോലൊരു കട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെയുള്ള കടകൾ കാണാൻ എന്താ പറയുക, ഇപ്പം കടകളുണ്ടെങ്കിൽ തന്നെ ചെറിയ കടകളുണ്ട്, പക്ഷെ എന്നാൽ പോലും അതിനൊരു ഒരു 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 മാറ്റമൊക്കെ വന്നു തുടങ്ങി പല രീതിയിലും. പക്ഷെ ഇതിപ്പോഴും അതേപോലെ തന്നെ നിൽക്കുന്ന ഒരു കടയാണ്. അവിടെ നമുക്കൊരു ചായ കുടിക്കാം. ഞാനൊരു ചായ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഈ പയ്യന്മാര് നമ്മുടെ കോളേജ് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇവിടെ നിരന്നിങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചൊരു സെൽഫിയൊക്കെ എടുത്ത് നല്ലൊരു വൈബാണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ കട ഈ പനയോല വെച്ചിട്ടാണ് ഇത് മേഞ്ഞിരിക്കുന്നത്. കടയുടെ ഒരു രീതിയും അതിൻ്റെ ഒരു മേക്കിങ്ങും ഒക്കെ പണ്ടെപ്പോഴും വെച്ച കടയായിരിക്കും കേട്ടോ ഇത്.
പരിപ്പുവട. ചായ നല്ലൊരു പരിപ്പുവട. അകത്ത് പോയിരുന്ന് കുടിക്കാം. നല്ല ചായ. ചേട്ടാ, ഇത് കടയ്ക്ക് എത്ര കാലത്ത് പഴക്കമുണ്ടാവുമായിരിക്കും?
ഇത് സുമാർ ഇപ്പോൾ 49 വർഷം പഴക്കമുണ്ട്.
49 വർഷം.
ആ, ഇതിൻ്റെ പഴക്കം വന്നിട്ട് ഈ ഭിത്തികളുടെ പഴക്കമൊക്കെ വന്നിട്ട് ഒരു 68 വർഷത്തെ പഴക്കമുണ്ട്.
68.
ആ ആ, അത് നേരത്തെ ഉള്ളതാണ്.
അതെങ്ങനെ?
അവിടെ കുറച്ച് ഞങ്ങളിവിടെ താമസിച്ചിട്ടുണ്ട്, വീടായിട്ട് താമസിച്ചിട്ടുണ്ട്.
ഓക്കെ. ആഹാ, കുറച്ച് നാൾ ഇവിടെ വീടായിട്ട് താമസിച്ചു.
ആ, വീടായിട്ട് താമസിച്ചിട്ടുണ്ട്. ആ, എല്ലാ രേഖകളും ഇതിൻ്റെ പേരിലാണ് ഉള്ളത്.
ആഹാ, അത് ശരി. ആ
പിന്നെ കട തുടങ്ങിയിട്ട് 49 വർഷം അങ്ങനെ.
ആ ഈ ഈ ഈ കട എന്തുകൊണ്ടാണ് ഇത്രയും ഹിറ്റായതെന്ന് ചേട്ടൻ എന്താ വിചാരിക്കുന്നത്?
കട വിറ്റത് ശരിക്കും പറഞ്ഞാൽ ഈ പഴമ നിർത്തി നമ്മൾ ഇതുമാതിരി ഒരു ഓലപ്പുര ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാണക്കേടാണ്. അതായത് ഇങ്ങനെയുള്ള വീട്ടുകളിൽ പെര നിർത്താൻ തന്നെ നാണക്കേടാണ്.
ആഹാ,
അപ്പോൾ അത് നമ്മൾ ഇതുവരെ പിടിച്ചു നിർത്തി അതിങ്ങനെ നിർത്തിക്കൊണ്ട് വന്നാലാണ് ഏറ്റവും കൂടുതൽ ഇതായത്.
ആ, അതെ,
പിന്നെ നമ്മൾ വരുന്നവരുടെ അടുത്ത് പെരുമാറ്റവും ചായ കൊടുക്കലും അതൊക്കെ ഞാൻ ചെയ്യും.
ഉറപ്പായിട്ടും കടയുടെ ഒരു വൈബ് ആംബിയൻസ് പറയാൻ പറ്റുന്നില്ല, അതുപോലൊരു ഫീലാണ്.
ആ ആ ആ ആ
അതെ, പുറത്തൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ ഭയങ്കര രസമാണ്.
ഉം.
ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല, കിട്ടാനില്ല ഒരുപാട്.
ആ, അതൊന്നും ഇല്ല.
അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ എന്ത് രസമാണെന്നറിയോ കഴിക്കാൻ, നല്ല ബോണ്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ആ, ഇതെല്ലാം പുതുക്കരുത്.
എൻ്റെ അഭിപ്രായം ഇത് പുതുക്കരുത് കേട്ടോ, എന്നെ എൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്താൽ മാത്രം മതി.
അതെ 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 അതെ, അതാണ് നല്ലത്. പുതുക്കിയാൽ അതിൻ്റെ ഇത് പോയി. അതാണ്. അപ്പം പുതുക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
അതെ, എന്തായാലും ഒരുപാട് കൊല്ലങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ച പോലെ തോന്നി.
ഇനിയിപ്പോൾ എങ്ങനെ. അതെ അതെ അതെ.
നല്ലൊരു ചായയും കുടിച്ചു.
ആ,
ഇറങ്ങട്ടെ. അപ്പൊ ദേ പറഞ്ഞില്ല, ഇതാണ് ചെല്ലൻ ചേട്ടൻ കേട്ടോ. പോട്ടെ ചേട്ടാ.
ശരി.
ആഹാ എന്ത് രുചി ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലങ്കോടാണ്. ഇവിടെ അടുത്തൊരു ചായക്കടയുണ്ട്, അയ്യപ്പൻ ചേട്ടന്റെ ചായക്കട. സംഭവം അല്പം ഇത്തിരി ഫേമസ് ആണ്. അപ്പൊ ഒന്ന് പോയി നോക്കി അവിടുത്തെ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അറിയാമെന്ന് വിചാരിച്ചു. നിങ്ങളെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കമാ.
വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള അയ്യപ്പൻ ചേട്ടൻ്റെ കട ഇവിടെ ആയിരുന്നു നിന്നിരുന്നത്. ചേട്ടൻ്റെ കട ഇപ്പൊ പൊളിച്ചു മാറ്റി ഇപ്പൊ പുതിയൊരു കട പുതിയ രീതിയിൽ അത് പണിത് തയ്യാറാക്കി. കടയുടെ ഒരു പുരോഗമനത്തിന്റെ ഭാഗമാണ്. എല്ലാ വിഭവങ്ങളും വന്നു കഴിഞ്ഞു. കുറെ സ്നേഹമുള്ള ചേച്ചിമാര് വന്നിട്ട് ഭയങ്കര തിരക്കിട്ട് ഓരോന്നിനും അതിൻ്റെതായ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തൊക്കെ എല്ലാം വെച്ച് സ്നേഹത്തോടെ വിളമ്പി കേട്ടോ. നമ്മൾ പറഞ്ഞു പപ്പടം അവിടെ വെക്കുക ചേച്ചി എന്ന് പറഞ്ഞപ്പോ പപ്പടത്തിന് സ്ഥാനമുണ്ട്, പപ്പടം എവിടെയാണ് വെക്കേണ്ടതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. കറികൾക്കൊക്കെ എന്ത് ടേസ്റ്റ് എന്നറിയോ? ഒരു ഇലയിൽ വിളമ്പുന്ന കറികളുടെ എണ്ണം അവരുടെ മനസ്സിന്റെ വലുപ്പമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു മീൽസ് കൊടുക്കുമ്പോ കറികളുടെ എണ്ണം കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു വലിയ മനസ്സിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. ഒന്ന് അത്രയും കറികൾ ഉണ്ടാക്കിയെടുക്കണം. ഈ അവിയൽ എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി. കാരണം വെള്ള അവിയൽ, മഞ്ഞപ്പൊടി ഒട്ടും ചേർത്തിട്ടില്ല. കടയുടെ മോടി മാറിയെങ്കിലും ഫുഡിന് ഒരു മാറ്റവും ഇല്ല, ഗംഭീരമായിരുന്നു. എനിക്കൊരു വിഷമേ ഉള്ളൂ, ആ ഓലക്കടയിൽ ഇരുന്ന് ഇവിടെ ഈ ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റിയില്ലെന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും കുഴപ്പമില്ല, ഇതാണെങ്കിലും എൻ്റെ മനസ്സ് നിറഞ്ഞു.
അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പതിവ് പോലെ നമ്മൾ ഭക്ഷണത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റാവുത്തർ ബിരിയാണിയാണ്. ഇന്നിപ്പോൾ നമ്മൾ റാവുത്തർ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഷെഫ് മനു നമുക്ക് പറഞ്ഞുതരാൻ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോണ്ടിരുന്നു. റാവുത്തർ ബിരിയാണി കമാണ്. ആദ്യം എന്ത് ചെയ്യും? ചെമ്പ് ചൂടായി.
ആദ്യം തന്നെ നമുക്ക് ചെമ്പ് ചൂടായിട്ടുണ്ട്.
ആ ആ എണ്ണ ഒഴിക്കണം, ഓയിൽ ഒഴിക്കണം.
ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ്.
ആ സൺഫ്ലവർ ഓയിൽ.
ഏകദേശം ഒരു 50 പേർക്കുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത്
ആ എന്തോരം വേണം പറഞ്ഞു? മുഴുവൻ ഒഴിക്കണോ?
മതി.
മതി. ഓക്കെ.
ഗീ ഒഴിക്കാം.
Biryani for 50 people. Ghee ghee. ഓ, എണ്ണയും ഗീയും ഒന്നിച്ച്.
അതിന് പകുതി. ആ കുഴപ്പമില്ല. ഇത് കൂടുതൽ ഓയിലി ആയിട്ടുള്ള ബിരിയാണിയാണ്.
ആഹാ,
അതുകൊണ്ട് നമുക്ക് കുറച്ച് ഡാൽഡ ഉപയോഗിക്കാം.
എന്താണ് ഈ റാവുത്തർ ബിരിയാണിയുടെ പ്രത്യേകത?
ഇത് സ്പൈസിയാണ്,
ആ സ്പൈസിയാണ്. ഓക്കെ. ആ നമ്മുടെ സ്പൈസസ്, ബിരിയാണിയുടെ സ്പൈസസ് എല്ലാവർക്കും അറിയാം.
സ്പൈസിയാണ്, ഓയിലി വേണം.
എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആഡ് ചെയ്യാം.
ആ ആഡ് ചെയ്തോളൂ.
ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർക്കാം.
ചേർക്കട്ടെ?
ആ ചേർത്തോളൂ. ഇനി വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ പോകണം. പച്ചമുളക് ചേർക്കാം.
ആ എന്ത് ടൈപ്പ് ഗ്രീൻ ചില്ലി അത്?
ഗ്രീൻ ചില്ലി, ഒരു സാധാ ഗ്രീൻ ചില്ലി,
കുറച്ചൊരു മുഴുപ്പ് കൂടുതലാണല്ലോ.
ഹൈബ്രിഡ് ആയതുകൊണ്ടാണ്.
ഹൈബ്രിഡ്. ആ ഹൈബ്രിഡ്. പൊട്ടിത്തെറി പൊട്ടിത്തെറി.
അടുത്ത ഓനിയൻ ആഡ് ചെയ്യാം. ഒരു 3 കിലോ ഓനിയൻ ഉണ്ടാവും.
3 കിലോ 50 പേർക്കുള്ള ബിരിയാണിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇളക്കാണെന്ന് തോന്നി ഈ പാചകത്തിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഞാനൊന്ന് അല്ല, ഇളക്കല്ല ഇളക്കല്ല, ഇത് കുട്ടിക്കളി അല്ല കേട്ടോ.
അല്ല, അതല്ല,
കാരണം നമ്മളിത് ഇവിടെ ബൊഫേ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ബൊഫേ വരുമ്പോഴത്തേക്കും സെർവ് ചെയ്യേണ്ട ബിരിയാണിയാണ്. അപ്പൊ ഇനിയിപ്പം നമ്മൾ ഇതിനകത്തേക്ക് പേസ്റ്റ് ആഡ് ചെയ്യാൻ പോകണം ബ്രൗൺ ആവുന്നതിന് മുമ്പ്.
പേസ്റ്റ് മുമ്പ്.
ഓക്കെ ശരി. പേസ്റ്റുകൾ എന്തൊക്കെയാണ്? ഇത് ടൊമാറ്റോ.
ഇത് ഷാലറ്റ് ചെറുള്ളി ചതച്ചതാണ്.
ഓക്കെ, ടൊമാറ്റോ എന്നാണ് ഞാൻ പറഞ്ഞത്. ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ.
ചെറുള്ളി
എന്തോരം ചെറിയുള്ളി ഉണ്ടാവും?
ഒരു 200 250 ഗ്രാം ഉണ്ടാവും.
ബിരിയാണിയിൽ ചെറിയുള്ളി ചേർക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മുഴുവൻ ഇടണോ? വേണ്ട, പകുതി.
അതിലൊരു പകുതി. മല്ലിയില പുതിന ചേർക്കാം.
ആ മല്ലിയില പുതിനയില,
അതിട്ടോളൂ.
മല്ലിയില പുതിനയില. പുതിന കുറച്ച് കൂടുതൽ വേണം കേട്ടോ. മല്ലിയില പുതിനയില ചേർത്ത് കഴിഞ്ഞാൽ നല്ല വാസനയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ വാസന.
ടൊമാറ്റോ പേസ്റ്റ്
ആ ടൊമാറ്റോ പേസ്റ്റ് മുഴുവൻ വേണം.
ആ മുഴുവൻ ചേർത്തോളൂ.
ഇപ്പൊ നമ്മളിപ്പോ ചേർത്ത ടൊമാറ്റോ പേസ്റ്റിന്റെ കളറാണ് നമ്മുടെ ബിരിയാണിക്ക്. നമ്മൾ വേറെ കളറൊന്നും ചേർക്കുന്നില്ല.
ഗരം മസാല ഒരു 4 സ്പൂൺ ഇട്ടോളൂ.
എന്തോരം വേണം? 2 3 4. അത്രയും മതിയോ ഗരം മസാല?
ഓൾറെഡി സ്പൈസസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം.
അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി.
ഭയങ്കര മെസ്മറൈസിങ് ആണ് ഇത് വാച്ച് ചെയ്യുന്നത്, ബിരിയാണി മേക്കിംഗ്.
ഈ കുറച്ച് സ്പൈസസ് ചേർക്കാം.
ഓക്കെ, മുളക് പൊടി എന്തോരം വേണം?
മുളക് പൊടി ഒരു 4 സ്പൂൺ,
3, 4.
4, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ മല്ലിപ്പൊടി അതൊരു 4 സ്പൂൺ.
മല്ലിപ്പൊടി 3, 4. നമ്മുടെ റാവുത്തർ ബിരിയാണിയുടെ ഇനിഷ്യൽ പ്രോസസ്സിങ്ങിനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് പുളിയുള്ള ബിരിയാണിയാണ്, അതിന് തൈര് ആഡ് ചെയ്തത്.
ഓക്കെ
ഒരു 1/2 ലിറ്റർ തൈര്,
ഓക്കെ,
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ്, പുളിയുള്ള തൈരും ഉപ്പും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മസാല ഇപ്പൊ പാത്രത്തിലേക്ക് നോക്കിയാൽ അറിയാം, നല്ല പോലെ മിക്സായി നല്ലൊരു എന്താ പറയാ നല്ലൊരു ഗ്രേവി പരുവത്തിലേക്ക് എത്തി.
ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യും.
ഒരു 5-6 കിലോ ചിക്കൻ. ഓക്കെ,
ചിക്കൻ ഉടയാതെ ഇളക്കാം.
ഇനി അടുത്ത് നമ്മൾ ഇത് വേവാനുള്ള വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. എന്താ ഇത്ര വെള്ളം വേണോ?
അത് മുഴുവൻ ഒഴിച്ചു.
മുഴുവൻ. നമ്മളൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് ഇവരെ കഥ പറയാൻ വിടാൻ പോവാണ്. ഓക്കെ, അടച്ചു വെച്ചു. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞു. ചിക്കൻ ഏതാണ്ട് ഹാഫ് കുക്ക്ഡ് അല്ലേ ഷെഫ്?
അതെ അതെ.
ആ, ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കണം.
ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. അരി വേവാനുള്ള വെള്ളമാണ്, ഇത് അളന്ന് വെച്ചിരിക്കുന്ന വെള്ളമാണ്.
ആഹാ,
ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതിൻ്റെ 1.5 പാത്രം.
ഓ ഓക്കെ. ഇനി അരി ഇടണം,
ഒന്ന് തിളയ്ക്കണം.
തിളയ്ക്കണം, ധൃതി പിടിക്കരുത്, തിളയ്ക്കണം കേട്ടോ. അപ്പൊ വെള്ളം തിളച്ചു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അരി ചേർക്കാൻ പോവാണ് കേട്ടോ. ഇത് ഒരുമിച്ച് കുക്ക് ചെയ്തെടുക്കുന്ന റെസിപ്പിയാണ് ബിരിയാണിയുടെ. കമോൺ. ചെറിയ മറ്റേ നമ്മുടെ this is ജീരകശാല അരി അല്ലേ?
ജീരകശാല
ജീരകശാല അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇളക്കാം, പതുക്കെ ഇളക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ചെറുനാരങ്ങ നീര് ഒരു 3 എണ്ണത്തിൻ്റെയാണ്.
ഓക്കെ, ഇതൊരു 3 ചെറുനാരങ്ങയുടെ നീരുണ്ട്. അപ്പൊ ഇനി നമ്മൾ അരി വേകുന്നത് വരെ നമ്മളൊന്ന് കാത്തിരിക്കണം, അടച്ചു വെക്കണം. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ചിക്കനും റൈസും ഒക്കെ ഒന്നിച്ച് നന്നായിട്ട് വെന്ത് അതിനോടൊക്കെ സിങ്കായി. ഇനിയിപ്പോ നമ്മുടെ അവസാനത്തെ ഒരു ചെറിയ മിനുക്ക് പണികളൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. അതിനകത്തേക്ക് ഗീ, ആ ലേശം.
ഗീ.
Oh, rice and the chicken നന്നായിട്ട് കുക്കായി, സോ സോഫ്റ്റ് ആൻഡ് ടെൻഡർ ആയിരിക്കുകയാണ്. ഓ, നൈസ് ലെഗ് പീസ്. നമ്മുടെ റാവുത്തർ ബിരിയാണി, സൂപ്പർ ബിരിയാണി, നല്ല സ്പൈസി ബിരിയാണി, വെരി ടേസ്റ്റി. ഒരു പപ്പടം പൊരിച്ചതായിരുന്നു, ബട്ട് ഓക്കെ. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ ഈ കഴിക്കുന്ന ബിരിയാണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര ഫുഡായിട്ട് ഞാൻ തിരിച്ചു വരും, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ. So till then, take care, bye.